Welcome back to Dinkus Kitchen. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഞണ്ട് കറിയാണ്.
അതിലത്തേക്കായി ഒരു ഏഴ് ഞണ്ട് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ചെറിയ സവാള ഒരു എട്ട് സവാളയുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, വറുത്ത മുളക് പൊടിയാണ്, വറുത്ത് പൊടിച്ചത്. മല്ലിപ്പൊടിയും അതുപോലെയാണ്, രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, വറുത്ത് പൊടിച്ചതാണ്. അര സ്പൂൺ മഞ്ഞപ്പൊടിയുണ്ട്. ഒരു നാല് വലിയ പച്ചമുളകും രണ്ട് ചെറിയ പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയുണ്ട്. ഒരു രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയുണ്ട്. ഇത് കുടംപുളിയാണ്. കുടംപുളി ഇല്ലാത്തവർക്ക് സാദാ പുളി, കുറച്ച് പുളിക്ക് വേണ്ടി ലേശം ഒന്ന് പുളി പിഴിഞ്ഞത് എടുത്താലും മതി. എനിക്കിപ്പോൾ ഇവിടെ കുടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവ, ആവശ്യത്തിന് ഉപ്പ്, ഓയിൽ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് നോക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായ ശേഷം അതിലോട്ട് കുറച്ചൊരു രണ്ട് മൂന്ന് സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ, കുറച്ച് ഉലുവ, ഒരു ഒന്നൊന്നര സ്പൂൺ ഉലുവ ഉലുവ ഇട്ടാൽ മതി. ഉലുവ എന്നത് ഒന്ന് ചൂടാകട്ടെ. ഉലുവ നന്നായിട്ട് ഒരു ബ്രൗൺ കളർ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സവാള, സവാള ഞാനിപ്പോൾ അത്രയും ഇടുന്നില്ല. സവാള കുറച്ച് സവാളയും പച്ചമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക്, അതിൽ രണ്ട് ടൈപ്പ് പച്ചമുളകും ഉണ്ട്. പിന്നെ ഇഞ്ചി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചെടുത്താൽ മതി. പേസ്റ്റാക്കി അരച്ചെടുക്കണമെന്നില്ല, ചതച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട്, ഞാൻ ഇന്നലെ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിൽ ഇഞ്ചി, അതിൽ ചെറിയ ഉള്ളിയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. ഗ്യാസിൻ്റെ പ്രശ്നം ചിലർക്ക് സംശയം തോന്നിയേക്കാം, ആ കൊഞ്ചിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ടില്ലല്ലോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. അത് ചെറിയ ഉള്ളിയും നന്നായിട്ട് എരിവ്, അതിനനുസരിച്ച് ഞാൻ മുളക് പൊടി അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അത് ധൈര്യമായിട്ട് കഴിക്കാം. ഇതിലേക്ക് നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടിയെ, ഇത് വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്.
നമുക്ക് ഏത് മുളക് പൊടി വറുത്തത് തന്നെ വേണമെന്നൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ ഈ എണ്ണയിലൊന്ന് വഴറ്റുമല്ലോ, അപ്പോൾ പച്ച ഈ കാശ്മീരി ചില്ലി പൗഡർ ആയിരുന്നാലും കുഴപ്പമില്ല. ഈ എണ്ണയിലൊന്ന്, അതിനാണ് ഈ എണ്ണയിൽ ഞാൻ ആദ്യമേ ഈ മസാലകളൊന്ന് വഴറ്റുന്നത്. അപ്പോൾ പച്ചമുളക് പൊടി ചേർത്താലും എണ്ണയിലൊന്ന് ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ അത് വറുത്തതുപോലെ ആയിക്കോളും. അടുത്ത് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇതിൽ കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാമേ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറിവേപ്പില കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്ന് എന്നിട്ട് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം ബാക്കിയിരിക്കുന്ന സവാള അതും കൂടെ ഒന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞങ്ങൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ എണ്ണയുടെ കുറവ് നമുക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് നമുക്ക് എണ്ണ വേണമെങ്കിൽ ചേർക്കാം. ഇതിലേക്കിനി നമ്മൾ രണ്ട് തക്കാളി ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഈ ഞണ്ട് ഞണ്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഞണ്ടാണേ. ഒരു ഏട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം, നമ്മുടെ കയ്യനപ്പ് പോലത്തെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി, ഈ തക്കാളി ഇടുമ്പോൾ ലേശം പുളി നമുക്ക് കിട്ടും, എന്നാലും കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് പീസ് കുടംപുളി, സാധാ പുളിയായിരുന്നാലും കുഴപ്പമില്ല, കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചിനി വേവിക്കാം.
ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ. നന്നായിട്ട് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കണം. ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് അവരവർക്ക് എത്രയാണോ അവരവരുടെ ഉപ്പിൻ്റെ പാകം അറിയാമല്ലോ, അത് ചേർക്കണമെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ ചേർത്തോളണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നല്ലൊരു അടിപൊളി ഒരു ഞണ്ട് കറി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ചോറ്, നല്ല ചോറ്, തോരൻ, നെല്ലിക്ക അച്ചാറ്, പരിപ്പ് കറി, പിന്നെ നമ്മുടെ ഞണ്ട് കറി ഇതും കൂട്ടി ഞാൻ ആഹാരം കഴിച്ചിട്ട് നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.